ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഫോളോവേഴ്സിനെ നേടിയ, ഇപ്പോഴും സീസൺ അഞ്ചും ആറും കഴിഞ്ഞിട്ടും ഇപ്പോഴും ഒരുപാട് ആളുകൾ ഡോക്ടർ റോബിനെ ഫോളോ ചെയ്യുന്നുണ്ട്. സീസൺ ഫോറിന് ശേഷം കുറേ കാലങ്ങൾ ഡോക്ടർ റോബിൻ ഹൈലൈറ്റിൽ നിന്നിരുന്നു. ഒരുപാട് ഉദ്ഘാടനങ്ങളായിട്ടും പല പല പ്രോഗ്രാമുകളുമായിട്ടും ഹൈലൈറ്റിൽ നിന്നു. അതേസമയം ഒരുപാട് വിവാദങ്ങളിൽ ചെന്ന് പെടുകയും ചെയ്തിട്ടുണ്ട് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. അതിനുശേഷം അദ്ദേഹം കുറേ കാലം സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്നു. അതിനുശേഷം അദ്ദേഹം എടുത്ത തീരുമാനമാണ് മെഡിക്കൽ ഫീൽഡിൽ തുടരുക എന്നുള്ളത്. അങ്ങനെ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഒരു പുതിയ സർപ്രൈസുമായിട്ട് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. ജനുവരി ഇരുപതിന് വലിയൊരു സർപ്രൈസ് അദ്ദേഹത്തിന് പറയാനുണ്ടെന്ന് അദ്ദേഹം ഇപ്പോൾ തന്റെ വോളിൽ പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇന്റർനാഷണൽ കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡറായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ചില പദ്ധതികളുമൊക്കെ ആയിട്ട് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ്. അതെന്താണെന്ന് ഇപ്പോൾ പറഞ്ഞിട്ടില്ല. അത് ജനുവരി ഇരുപതാം തീയതി പറയുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. സോ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. ചെറിയൊരു സന്തോഷ കാര്യം പങ്കുവെക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ, സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, ഞാൻ കാരണം ഒരുപാട് പേർക്ക് ഉപകാരം വരുന്ന അല്ലെങ്കിൽ ബെനിഫിറ്റ് വരുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം, അതും എൻ്റെ മെഡിക്കൽ പ്രൊഫഷനിൽ ചെയ്യണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഒരു സർവീസ് കുറച്ച് പേരിലേക്ക് മാത്രം, അല്ലെങ്കിൽ ആ ഒരു ബെനിഫിറ്റ് കുറച്ച് പേരിലേക്ക് മാത്രമേ എത്തിച്ചേരത്തുള്ളൂ. അപ്പം കഴിഞ്ഞൊരു മൂന്ന് വർഷമായിട്ട് ഞാൻ ഒരു റൈറ്റ് മൊമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. കഴിഞ്ഞൊരു രണ്ടാഴ്ച മുന്നേ ഒരു international medical health care and wellness കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് ഞാൻ സൈൻ ചെയ്തു. സോ ഇന്റർനാഷണൽ എന്ന് പറയുമ്പോൾ അവർക്ക് ഇന്ത്യയിലും ഇതേപോലെ U A, Malaysia, Kenya, Cameroon, Uzbekistan എന്നീ പറഞ്ഞ രാജ്യങ്ങളിലുണ്ട്. അവർ ഇനിയും അത് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു ഹെൽത്ത് കെയർ കമ്പനി കാരണം നിങ്ങൾ ഓരോരുത്തർക്കും, ഇത് കാണുന്ന വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും അതിൻ്റെ ബെനിഫിറ്റ്, ഉപകാരം വന്നു ചേരുന്നതായിരിക്കും. സോ ജനുവരി ഇരുപതാം തീയതിക്കകത്ത് ഞാൻ അതിൻ്റെ ഒരു അപ്ഡേറ്റ് തരുന്നതാണ്. എൻ്റെ ഈ ഒരു പേജ് വഴി അതിൻ്റെ കാര്യങ്ങളുണ്ടായിരിക്കും. സോ കമ്പനിയുടെ സോഫ്റ്റ് ലോഞ്ചും കാര്യങ്ങളെല്ലാം പതിയെ ഞാൻ അപ്ഡേറ്റ് ചെയ്യും. സോ നിങ്ങളിപ്പം ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്താണ് നിങ്ങൾക്ക് ഈ ഒരു ബെനിഫിറ്റ് കിട്ടുന്നത് അല്ലെങ്കിൽ ഉപകാരം കിട്ടുന്നത് എന്നുള്ളത്. സോ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. മെഡിക്കൽ ഫീൽഡിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. കമ്പനിയുടെ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തെ ഹാർഡ് വർക്കും അവരുടെ ആ ഒരു എന്താ തോട്ട് പ്രോസസ്സും കാരണമാണ് നമുക്ക് ഈ ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. ആ, എനിക്ക് തോന്നുന്നു ഇത് ലോഞ്ച് ചെയ്തതിന് ശേഷം അടുത്ത ഒരു ആറ് മാസത്തിനുള്ളിൽ മെഡിക്കൽ ഫീൽഡിൽ വലിയൊരു റെവല്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. സോ അതിൻ്റെ ഒരു ഭാഗമാകാൻ എനിക്ക് കഴിയുന്ന കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് താങ്ക്ഫുൾ ആണ്. എന്നെ സിൻസിയറായിട്ട് എപ്പോഴും സ്നേഹിക്കുന്ന, ആ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുടെ സ്നേഹവും പ്രാർത്ഥനയും എനിക്ക് എപ്പോഴും ഉണ്ടെന്ന് എനിക്കറിയാം. അത് കാരണം തന്നെയാണ് എനിക്ക് ഈ ഒരു കാര്യം, ആ, ഈ കാര്യത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റിയത്. So thank you so much. ഞാൻ കമ്പനിയുടെ പേരും കാര്യങ്ങളൊക്കെ റിവീൽ ചെയ്യാത്തതിൻ്റെ കാരണം അവരുടെ ഭാഗത്തുനിന്ന് റെസ്ട്രിക്ഷൻ ഉണ്ട്. സോ ജനുവരി ട്വൻറ്റിത്തിനകത്ത് ഞാനതെല്ലാം റിവീൽ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. പിന്നെ എന്താ പറയുക, I am so happy. കാരണം എനിക്ക് ആ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഒബ്വിയസ്ലി മെഡിക്കൽ ഫീൽഡിൽ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ ഫീൽഡിൽ ഒരു റെവല്യൂഷൻ തന്നെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്. So finally I am back to my profession, Doctor Robin Radhakrishnan. Okay, thank you.
അപ്പോൾ എന്തായാലും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എടുത്ത ഈ ഒരു തീരുമാനം വളരെ നല്ലതാണ്. തൻ്റെ കരിയർ ബിൽഡപ്പ് ചെയ്യാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു ഫീൽഡ് തന്നെയാണ് മെഡിക്കൽ ഫീൽഡ്. തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് പദ്ധതികളുമായിട്ട് വരട്ടെ. വീണ്ടും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തെ ആരാധിക്കുന്ന ജനങ്ങളുടെ മനസ്സിൽ എന്നും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ നിറഞ്ഞു നിൽക്കട്ടെ.